തീർച്ചയായിട്ടും കണ്ടുപിടിക്കുന്ന ആളെ അപായപ്പെടാൻ അല്ലെങ്കിൽ അപായപ്പെടുത്താൻ തന്നെ ഇവർ ശ്രമിക്കുകയുള്ളൂ. കാരണം ഇവർക്ക് നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ മുമ്പിൽ ഒരു ഇമേജുണ്ട്, ഒരു ക്ലീൻ ഇമേജുണ്ട്. ഇവർ സോഷ്യൽ മീഡിയയിൽ മഹാ ഊളയാണെന്നുള്ള വിവരം ആളുകൾക്ക് അറിയില്ല. അല്ല, ഇവർ ഈ പരിപാടിക്ക് വേണ്ടി നടക്കുന്ന ആളാണെന്നുള്ളവർ ആർക്കും അറിയില്ല. അപ്പോൾ അത് അറിഞ്ഞാലോ ഈ വിളിച്ച് പറയുന്ന ആളെ അപായപ്പെടുത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കും, അതും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മാൽ പ്രാക്ടീസസ് അവിടെ ഒപ്പിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരൊക്കെ കൊല്ലുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിവരുടെ ഇമേജ് ബ്രേക്ക് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കാണിക്കുന്നത്. ഇപ്പോൾ സേതുരാമയ്യർ CBIയിൽ മമ്മൂട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സമൃദ്ധ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ കൊന്നു കളഞ്ഞത്? നിങ്ങൾ ജീവിതം കുറേയൊക്കെ കണ്ട ഒരു സ്ത്രീയല്ലേ, ആ കുട്ടിയുടെ തെറ്റിദ്ധാരണ മാറ്റി കൊടുത്തുകൂടായിരുന്നു എന്ന്. തെറ്റിദ്ധാരണയല്ല, ക്ലിയർ കട്ട് എവിഡൻസുമായിട്ട് ഒരാൾ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് വിളിച്ച് പറയുമ്പോൾ അയാളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന എന്റെ ഇമേജ് ബ്രേക്ക് ചെയ്യാതിരിക്കാൻ ഞാൻ ചെയ്യുന്നതാണ്. മാത്രമല്ല എന്റെ പരിപാടി ഇതുവരെ ആർക്കും അറിയില്ല. ഇതറിഞ്ഞാൽ ഏത് തെണ്ടിത്തന്തയായാലും തള്ളയായാലും ഇവരിത് അറിഞ്ഞു പോയാൽ, അല്ലെങ്കിൽ മറ്റുള്ള നാട്ടുകാർ അറിഞ്ഞു പോയാൽ പിന്നെ എന്താ ഉണ്ടാവുക, പിന്നെ എന്താ സംഭവിക്കുക? നാട്ടുകാർ കാർത്തുപ്പില്ലേ? അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുടെ നാവടക്കുക എന്ന് പറയുന്നൊരു ലക്ഷ്യം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ.